എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ Soumya Sarin ആണ്. കഴിഞ്ഞൊരു രണ്ടാഴ്ചക്കുള്ളിൽ ഒരു 3 പാരന്റ്സ് എങ്കിലും എന്നെ കാണാൻ വന്നത് ഒരേ ഒരു ചോദ്യം ചോദിച്ചിട്ടാണ്. അതിതായിരുന്നു. അവര് വന്ന പാരന്റ്സിന്റെ കൂടെയൊക്കെ ഉള്ളത് പെൺകുട്ടികളാണ്. ഒരു 10 വയസ്സ് 11 വയസ്സ് ഒക്കെയുള്ള പെൺകുട്ടികളാണ്. അപ്പൊ അവർക്കൊക്കെ ശാരീരിക വളർച്ച തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ എല്ലാവരുടെയും ആവശ്യം ഒന്നായിരുന്നു, ഡോക്ടറെ ഇപ്പൊ കുട്ടികൾ വളരാൻ തുടങ്ങിയിട്ടുണ്ട്, അപ്പൊ എന്തായാലും ഒരു 1.5 വർഷത്തിനുള്ളിൽ പീരീഡ്സ് ആവൂലോ, അപ്പൊ ഈ പീരീഡ്സ് നീട്ടിക്കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അതായത് ആ കുട്ടികൾക്ക് ഇതുവരെ പീരീഡ്സ് ആയിട്ടില്ല. ഈ menarche എന്ന് പറയുന്നത് ആദ്യമായി പീരീഡ്സ് ആവുന്നതിനെയാണ് നമ്മൾ menarche എന്ന് പറയുക. അപ്പൊ ഈ menarche എന്ന് പറയുന്ന ആദ്യത്തെ പീരീഡ്സ് ഈ കുട്ടികൾക്ക് ആർക്കും ആയിട്ടില്ല. പക്ഷെ കുട്ടികളിൽ ശാരീരിക വളർച്ച തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കുറച്ച് കൂടി നീട്ടിയിട്ട് പെട്ടെന്ന് പീരീഡ്സ് ആവുന്നത് തള്ളി കുറച്ച് കാലം നീട്ടാനുള്ള മരുന്നുകൾ നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് ഇവരെല്ലാവരും വന്നത്. അപ്പൊ എല്ലാവരും ഇതേ ഒരേ ചോദ്യം തന്നെ ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്താ നിങ്ങൾ ഇങ്ങനെ ചോദിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ ഏതൊക്കെയോ ഇൻസ്റ്റാഗ്രാമിൽ ഏതൊക്കെയോ വീഡിയോസ് കണ്ടു, അങ്ങനെ നമുക്ക് പീരീഡ്സ് നീട്ടി വെപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസ് കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ഞാൻ ഇന്നീ ഒരു ടോക്ക് ഇടാനുള്ള കാരണം. ഇതിലൊരു ക്ലാരിറ്റി പല ആളുകളും വിചാരിച്ചു വെച്ചിരിക്കുന്നത് കുട്ടികൾക്ക് നോർമലായി തന്നെ പീരീഡ്സ് വരുന്നതിന് നീട്ടി വെപ്പിക്കാനുള്ള പല മരുന്നുകളുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയല്ല. അപ്പൊ അതിലൊരു ക്ലാരിറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. നോക്കൂ, രണ്ട് രീതിയിൽ കുട്ടികൾക്ക് ഒരു പ്രായപൂർത്തിയാവുന്ന അവരുടെ പ്യൂബർട്ടി, അവരുടെ ആ ഒരു കൗമാര പ്രായത്തിലേക്ക് കടക്കുമ്പോൾ അവർക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള പല വ്യത്യാസങ്ങളും വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അവരുടെ ബ്രസ്റ്റ് തിലാർക്കി എന്ന് പറയും. അതായത് അവരുടെ നെഞ്ചിലെ ബ്രസ്റ്റ് ഡെവലപ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും. അതാണ് നമ്മുടെ ഈ കുട്ടികളുടെ പ്രായപൂർത്തിയാവുന്നതിന്റെ ആദ്യത്തെ ലക്ഷണം. ഈ പറയുന്ന ബ്രസ്റ്റ് ഡെവലപ്മെന്റിന്റെ തുടക്കമാണ് തിലാർക്കി. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് എന്ത് പറ്റും? അവർക്ക് പ്യൂബിക് ഹെയർ, അതായത് അവരുടെ പ്രൈവറ്റ് പാർട്ടിലും കക്ഷത്തിലൊക്കെ ഹെയർ വന്ന് തുടങ്ങും. അവരുടെ ശരീരം പതുക്കെ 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 ഒരു കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്കുള്ള ആ ഒരു ട്രാൻസിഷൻ തുടങ്ങും. ഇങ്ങനെ ഒരു 1.5-2 വർഷമൊക്കെ കഴിയുന്ന സമയത്ത്, അതായത് തിലാർക്കി തുടങ്ങി ഒരു വർഷം എന്തായാലും കഴിയും, 1.5-2 വർഷത്തിനുള്ളിൽ അവർക്ക് ആദ്യത്തെ പീരീഡ്സ് ആവും. അപ്പൊ ഇങ്ങനെയാണ് ഒരു സാധാരണ പെൺകുട്ടിയുടെ വളർച്ചാ ഘട്ടങ്ങൾ പോകുന്നത്. അപ്പൊ പീരീഡ്സ് ആവുന്നതാണ് ഈ പറയുന്ന പ്യൂബർട്ടൽ ചേഞ്ചസിന്റെ അവസാനം. ആദ്യം തിലാർക്കി അഥവാ ബ്രസ്റ്റ് ഡെവലപ്മെന്റ്, അവസാനം menarche അഥവാ ഫസ്റ്റ് പീരീഡ്സ്. അപ്പൊ ഇതിന് ഒരു പ്രായവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പണ്ടത്തെ പോലെ 13 വയസ്സും 14 വയസ്സും 15 വയസ്സും ഒന്നുമല്ല ഇന്ന് കുട്ടികളുടെ ഈ പറയുന്ന പ്യൂബർട്ടൽ ചേഞ്ചസ് തുടങ്ങുന്ന പ്രായം നല്ല രീതിയിൽ താഴെ വന്നിട്ടുണ്ട്. അതായത് കുട്ടികൾ കുറച്ച് ചെറിയ പ്രായത്തിൽ തന്നെ, പണ്ടത്തെ പോലെ 13 14ലേക്കൊന്നും എത്തുന്നില്ല. പലപ്പോഴും 11 വയസ്സിലും 12 വയസ്സിലും 10 വയസ്സിലും ഒക്കെ ഇത്തരത്തിലുള്ള ചേഞ്ചസ് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എല്ലാ ഇത്തരത്തിലുള്ള കുട്ടികൾക്കും നമ്മൾക്ക് ഈ രീതിയിൽ പീരീഡ്സ് ആർക്കും ഒരു അച്ഛനമ്മമാർക്കും കുട്ടികൾ ആദ്യം തന്നെ പെട്ടെന്ന് പീരീഡ്സ് ആവണമെന്ന് ആഗ്രഹമില്ല, അല്ലെ? എല്ലാവർക്കും കുറച്ച് നീട്ടി കിട്ടണം എന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം പല രീതിയിൽ. കാരണം പീരീഡ്സ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ഫൈനൽ ഹൈറ്റിനെ അത് ബാധിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം അവരുടെ ബോണെല്ലാം പെട്ടെന്ന് അതിനെ ഫ്യൂസ് ചെയ്തിട്ട് എപ്പിഫൈസിയൽ ഫ്യൂഷൻ പെട്ടെന്ന് നടക്കുകയും അവരുടെ ഹൈറ്റ് ഒരു പീരീഡ്സ് ആയതിനു ശേഷം അവർ ഹൈറ്റ് വെക്കുന്നത് വളരെ മന്ദഗതിയിലാവും. അപ്പൊ അവരുടെ ഫൈനൽ ഹൈറ്റിനെ അത് ബാധിക്കുന്നുണ്ട്. അതിനേക്കാൾ കൂടുതൽ അവർക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഈ പീരീഡ്സിനെ മാനേജ് ചെയ്യാനുള്ള ചെറിയ പ്രായത്തിൽ തന്നെ അതായി കഴിഞ്ഞാൽ അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പലതുണ്ട്. അത് അച്ഛനമ്മമാർക്ക് അറിയുന്നതാണ്. അപ്പൊ എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത് കുട്ടിക്ക് കുറച്ചുകൂടിയൊക്കെ ഒരു മെച്യൂരിറ്റി ആയിട്ട് ഒരു 13-14 വയസ്സിലൊക്കെ ആയി കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിരുന്നു എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇങ്ങനെ നീട്ടിവെപ്പിക്കാനുള്ള മരുന്നുകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മരുന്നുകളുണ്ട്. പക്ഷെ അത് എല്ലാ കുട്ടികൾക്കും കൊടുക്കണോ? അങ്ങനെയല്ല. ചില കുട്ടികൾക്കാണ് ഇത് കൊടുക്കേണ്ടത്. അതാർക്കാണ്? നമ്മൾ പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറയും. പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായത്തിന് താഴെ തന്നെ ഇങ്ങനെയുള്ള പ്യൂബർട്ടൽ ചേഞ്ചസ് തുടങ്ങുക. എന്തിനാണ് പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറയുന്നത്? 8 വയസ്സിൽ താഴെ നിങ്ങളുടെ കുട്ടിക്ക് ബ്രസ്റ്റ് ഡെവലപ്മെന്റ് അഥവാ തീലാർക്കി തുടങ്ങുന്നു, 8 വയസ്സിന് താഴെ. അല്ലെങ്കിൽ 9.5 വയസ്സിന് താഴെ നിങ്ങളുടെ കുട്ടിക്ക് ആദ്യമായി പീരീഡ്സ് വരുന്നു. അല്ലെങ്കിൽ തിലാർക്കിയും പീരീഡ്സും തമ്മിൽ, തിലാർക്കിയും മെനാർക്കിയും തമ്മിലുള്ള ഗ്യാപ്പ് ഒരു വർഷത്തിൽ താഴെയാവുന്നു. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് അതിനെ പ്രിക്കോഷ്യസ് പ്യൂബർട്ടി, അതായത് പ്യൂബർട്ടൽ ചേഞ്ചസ് വേണ്ട സമയത്തിന് നേരത്തെ തന്നെ തുടങ്ങുന്ന ഒരു അവസ്ഥയാണ് പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറയുന്നത്. ഇത് thelarche below 8 years or menarche below 9.5 years or the gap between thelarche and menarche is less than 1 year. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളെയാണ് പ്രിക്കോഷ്യസ് പ്യൂബർട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രിക്കോഷ്യസ് പ്യൂബർട്ടിയുടെ കാരണങ്ങൾ എന്തൊക്കെയാവാം? ധാരാളം കാരണങ്ങളുണ്ട്. കാരണം ഇതെല്ലാം ഹോർമോൺസ് ആണ് ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ പിറ്റ്യൂട്ടറിയിലുള്ള പല പ്രശ്നങ്ങൾ, ഈ ഹോർമോൺസ് വരുന്ന നമ്മുടെ തലച്ചോറിലുള്ള പല ഗ്രന്ഥികളിലുള്ള പ്രശ്നങ്ങൾ കാരണം പല കുട്ടികൾക്കും പ്രിക്കോഷ്യസ് പ്യൂബർട്ടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ കാരണം കണ്ടെത്തി അതിനെ ചികിത്സിക്കുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾക്കറിയോ, പല ട്യൂമറുകളിലും പിറ്റ്യൂട്ടറി ട്യൂമറുകളിലൊക്കെ 2 വയസ്സും 3 വയസ്സുള്ള കുട്ടിക്ക് വരെ ബ്രസ്റ്റ് ഡെവലപ്മെന്റും ചിലപ്പോൾ പീരീഡ്സ് ഒക്കെ ആവുന്നത് കാണാറുണ്ട്. അപ്പൊ അത് എന്താണ് കാരണമെന്ന് കണ്ടെത്തി ചികിത്സിക്കണം. എന്നാൽ 6 വയസ്സിന് ശേഷമുള്ള പ്രിക്കോഷ്യസ് പ്യൂബർട്ടി, അല്ലെ, 6 വയസ്സിന് ശേഷം ഇപ്പൊ 8 വയസ്സിനുള്ളിൽ പ്രിക്കോഷ്യസ് പ്യൂബർട്ടി ഉണ്ടാവുന്ന കേസുകളിൽ 80% കേസുകളും പലപ്പോഴും കാരണം കണ്ടെത്താൻ നമുക്ക് പറ്റാറില്ല. അതിന് പറയുക ഇഡിയോപ്പതിക് കേസസ് എന്നാണ്. കാരണം കണ്ടെത്താൻ പറ്റാറില്ല. അപ്പോ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇപ്പോ 8 വയസ്സിന്റെ താഴെ തന്നെ കുട്ടിക്ക് തിലാർക്കി ബ്രസ്റ്റ് ഡെവലപ്മെന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 1.5 വർഷം കഴിയുമ്പോഴേക്കും, അതായത് ചിലപ്പോ 9 വയസ്സിലോ 9.5 വയസ്സിലോ ഒക്കെ തന്നെ ആ കുട്ടിക്ക് പീരീഡ്സ് ആവും. അത് കുറച്ച് നേരത്തെയാണ്, അത് നമുക്കൊക്കെ അറിയാം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും ഒരു പീഡിയാട്രീഷ്യനെയോ ഒരു പീഡിയാട്രിക് എൻഡോക്രനോളജിസ്റ്റിനെയോ കാണിക്കണം. അപ്പൊ അവരെന്ത് ചെയ്യും? അവർ ഈ കുട്ടിയുടെ പല ടെസ്റ്റുകളും ചെയ്യും. എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റുകൾ, പിറ്റ്യൂട്ടറി ടെസ്റ്റുകൾ ചെയ്യും. ചിലപ്പോൾ തലയുടെ സ്കാൻ എടുത്ത് നോക്കേണ്ടതായിട്ട് വരും. ബോൺ ഏജ് എത്രയാണെന്ന് നോക്കേണ്ടതായിട്ട് വരും. സ്കാനിങ്, നമ്മുടെ എൻഡോമെട്രിയൽ തിക്നെസ്, നമ്മുടെ യൂട്രസിന്റെ ഉള്ളിലുള്ള തിക്നെസ് അറിയാനുള്ള, അങ്ങനെ പല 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 ടെസ്റ്റുകൾ, ഹോർമോണൽ ടെസ്റ്റുകൾ അടക്കം ഈ കുട്ടിയിൽ ചെയ്ത് എന്താണ് അതിന്റെ കാരണം എന്ന് കണ്ടെത്താനാണ് ആദ്യമായിട്ട് ശ്രമിക്കുക. എന്നാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല, കാരണങ്ങളൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികളിൽ, അതായത് ഇഡിയോപ്പതിക് ആയിട്ടുള്ള പ്രിക്കോഷ്യസ് പ്യൂബർട്ടി ഉള്ള കുട്ടികളിൽ നമുക്ക് വേണമെങ്കിൽ അവരുടെ പീരീഡ്സ് നീട്ടാനുള്ള മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ അതൊരു പീഡിയാട്രിക് എൻഡോക്രിനോളജിസ്റ്റ് ആണ് തീരുമാനിക്കേണ്ടത്. അത് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു. അല്ലാതെ നിങ്ങൾ വന്ന് പറഞ്ഞ പോലെ എല്ലാ കുട്ടികളിലുമല്ല ഇങ്ങനെ പീരീഡ്സ് നീട്ടാനുള്ള കാരണം. അപ്പൊ എന്തുകൊണ്ടാണ് ഈ കുട്ടികളിൽ നമുക്ക് പീരീഡ്സ് നീട്ടാനുള്ള മരുന്നുകൾ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്ന് പറയുന്നത്? ഞാനത് കാരണം ഞാൻ മുമ്പ് പറഞ്ഞതാണ്. ഒരു കുട്ടിക്ക് പീരീഡ്സ് തുടങ്ങിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഫൈനൽ ഹൈറ്റ് കോംപ്രമൈസ്ഡ് ആവും. ആ കുട്ടി ശരിക്കും എത്ര ഹൈറ്റ് വെക്കണമായിരുന്നോ? ഒരു കുട്ടിയുടെ ഹൈറ്റ് എന്തിനെ ആശ്രയിച്ചിട്ടായിരിക്കുന്നത്? മെയിൻ ആയിട്ട് അത് ജനറ്റിക് ആണ്. സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും മിഡ് പാരന്റൽ ഹൈറ്റ്, അതിന്റെ ഒരു ആവറേജ് ഹൈറ്റ് ആണ് സാധാരണ രീതിയിൽ ഒരു കുട്ടി ഉണ്ടാവുക. പലപ്പോഴും ഇങ്ങനെ നേരത്തെ കൂട്ടി പീരീഡ്സ് ആവാൻ സാധ്യതയുള്ള കുട്ടികളിൽ ഈ പറയുന്ന അച്ഛന്റെയും അമ്മയുടെയും മിഡ് പാരന്റൽ ആവറേജ് ഹൈറ്റ് ആ കുട്ടി എത്തില്ല. ഞാൻ മുന്നേ പറഞ്ഞല്ലോ, പീരീഡ്സ് ഒക്കെ ആവുന്ന ഒരു അവസ്ഥയിൽ എപ്പിഫൈഷ്യൽ ഫ്യൂഷൻ പെട്ടെന്ന്, ബോണിന്റെ ഒക്കെ ഫ്യൂഷൻ പെട്ടെന്ന് നടക്കുന്നത് കൊണ്ട് ആ കുട്ടിയുടെ ഫൈനൽ ഹൈറ്റ് കോംപ്രമൈസ്ഡ് ആവും. അപ്പോ ഇങ്ങനെ പ്രിക്കോഷ്യസ് പ്യൂബർട്ടി ഉണ്ടാവാൻ സാധ്യതയുള്ള കുട്ടികളിൽ ഹൈറ്റ് വേണ്ടത്ര വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അപ്പോ അതൊരു ഡോക്ടറാണ് നോക്കിയിട്ട് തീരുമാനിക്കേണ്ടത്. അപ്പോ 8 വയസ്സിന് മുമ്പ് നിങ്ങളുടെ കുട്ടിക്ക് ബ്രസ്റ്റ് ഡെവലപ്മെന്റ് കാണുന്നു, 9.5 വയസ്സിന് മുമ്പ് നിങ്ങളുടെ കുട്ടിക്ക് പീരീഡ്സ് ആവാനുള്ള സാധ്യത കാണുന്നു എന്നൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു പീഡിയാട്രീഷ്യനോ പീഡിയാട്രിക് എൻഡോക്രൈനോളജിസ്റ്റിനോ കൊണ്ടുപോയി കാണിക്കുക. അപ്പൊ അവർ വേണ്ടത്ര ടെസ്റ്റുകളൊക്കെ ചെയ്യും. ആ കുട്ടിയുടെ ഹൈറ്റ് നോക്കും, അച്ഛന്റെയും അമ്മയുടെയും ഹൈറ്റ് നോക്കും. അപ്പൊ ഡോക്ടർക്ക് തോന്നുകയാണ് കുട്ടി വേണ്ടത്ര ഹൈറ്റ് വെക്കാനുള്ള സാധ്യതയില്ല, മിഡ് പാരന്റൽ ഹൈറ്റിന്റെ പോലെ ആ കുട്ടിയുടെ ഹൈറ്റ് പോകുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ കുട്ടിയുടെ പീരീഡ്സ് നീട്ടിവെക്കാനുള്ള മരുന്നുകൾ ആ കുട്ടിയിൽ തുടങ്ങാവുന്നതാണ്. അപ്പൊ പലർക്കും സംശയം ഉണ്ടാവും, ഈ മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉണ്ടാവുന്ന ഒരു പ്രോസസ്സിനെ ഓൾട്ടർ ചെയ്യല്ലേ, അപ്പൊ ഇതൊക്കെ ഹോർമോണൽ മരുന്നുകൾ കുത്തിവെച്ചാൽ കുട്ടിക്ക് സൈഡ് എഫക്ട് ഉണ്ടാവില്ലേ? യൂഷ്വലി അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല. ഈ പറയുന്ന മരുന്നുകളെല്ലാം സേഫ് ആയിട്ടുള്ള മരുന്നുകളാണ്. അപ്പോ എത്ര കാലം ഈ മരുന്ന് കൊടുക്കണം? നിങ്ങൾ ഈ കുട്ടിയുടെ ഹൈറ്റ് മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കും. ആ കുട്ടി നമ്മൾ ആവശ്യമുള്ള, അതായത് ആ കുട്ടിയുടെ അച്ഛന്റെയും അമ്മയുടെയും മിഡ് പാരന്റൽ ഹൈറ്റിന് അനുസരിച്ചിട്ടുള്ള ഒരു ഹൈറ്റിലേക്ക് ആ കുട്ടി എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന മരുന്നുകൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. ഈ മരുന്നുകൾ സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ആ കുട്ടിയിൽ സാധാരണ രീതിയിൽ തന്നെ എന്തൊക്കെ മാറ്റങ്ങളാണോ വരേണ്ടത്, പ്യൂബർട്ടൽ ചേഞ്ചസ് എല്ലാം വരും. ആ കുട്ടിക്ക് ആദ്യമായിട്ടുള്ള പീരീഡ്സും വരും കേട്ടോ. അപ്പോ എല്ലാ കുട്ടികളിലും പീരീഡ്സ് നീട്ടിവെക്കാനുള്ള ഒരു സാധാരണ മരുന്നല്ല ഇത്. അതാദ്യം മനസ്സിലാക്കുക. ഇത് കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഹൈറ്റ് കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള പ്രിക്കോഷ്യസ് പ്യൂബർട്ടി കാണുന്ന കുട്ടികളിലാണ്. അത് തീരുമാനിക്കുന്നത്, കൊടുക്കണോ കൊടുക്കണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഒരു പീഡിയാട്രിക് എൻഡോക്രനോളജി ഡോക്ടറാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കുട്ടിക്ക് ഇത്തരത്തിൽ 8 വയസ്സിന് താഴെ തന്നെ ബ്രസ്റ്റ് ഡെവലപ്മെന്റ് ഒക്കെ കാണുകയാണെങ്കിൽ അതൊരു ഡോക്ടറെ കാണിച്ച് ആ കുട്ടിക്ക് ആവശ്യമുണ്ടോ എന്നുള്ളത് തീരുമാനിച്ച് ആ മരുന്നുകൾ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ കാര്യങ്ങൾ വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, ഇത് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ടോപ്പിക് അല്ല, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ഇട്ടോളൂ. ഞാനൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ കൂടി ഇതിന് ശേഷം ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോ ഒരിക്കൽ കൂടി പറയാണ്, എല്ലാവരും ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് എന്റെ കുട്ടിക്ക് പീരീഡ്സ് നീട്ടാനുള്ള മരുന്ന് വേണമെന്ന് പറയരുത്. ഇതങ്ങനെ എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നല്ല കേട്ടോ. ബൈ.